അടുത്ത ചോദ്യം ചോദിച്ചോട്ടെ.
ഓ
I K S Indian knowledge system എന്ന് പറയുന്നുള്ളൂ. നമ്മളപ്പോ അതില് അത് സ്പെസിഫിക് ആയിട്ടൊന്ന് പഠിക്കണം എന്നില്ല. അവിടെയും ഇവിടെയൊക്കെ നമ്മൾ ഇൻഫോർമൽ ആയിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അത് ഒരല്പം സ്ട്രക്ചേർഡ് ആയിട്ട് പഠിക്കണം എന്ന് നോക്കുമ്പോൾ കുറേ അധികം കടല് പോലെ കുറേ അധികം കോഴ്സുകൾ കാണാൻ. അപ്പൊ നമ്മൾ എങ്ങനെ തുടങ്ങണം? ഒരു സ്ട്രക്ചേർഡ് വേയില് കുറച്ചെങ്കിലും അങ്ങനെ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ.
അനന്തശാസ്ത്രം ബഹുവേദിതവ്യം അല്പശ്ച കാലേ ബഹുവശ്ച വിഘ്നോ എന്നാണ്. ഭഗവദ് ഗീത കംപ്ലീറ്റ് പഠിപ്പിച്ചു കൊടുത്തിട്ട് അർജുനൻ പറഞ്ഞ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല കൃഷ്ണ എന്നാണ്. അപ്പൊ അതിനുത്തരമായിട്ട് ഉത്തരഗീത എന്നതില് പറഞ്ഞത് എന്താ അറിയോ? കുറേ പഠിക്കാനുണ്ട്, ഇതൊന്നും പഠിച്ച് സമയം കളയണ്ട, ജീവിച്ചാൽ മതി സുഖമായിട്ടെന്ന്. അല്പശ്ച കാലേ ബഹുവശ്ച വിഘ്നോ, കുറച്ച് കാലേ ബാക്കിയുള്ളൂ, കുറേ പണിയുണ്ട് എനിക്ക്, വെറുതെ എന്തിനാ ഇതൊക്കെ പഠിച്ച് സമയം കളയുന്നത്? ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്ന വലിയൊരു പഠിച്ചാൽ തീരില്ല. ഇപ്പൊ മെറ്റലർജി, ഇന്ത്യൻ സയന്റിഫിക് ഹെറിറ്റേജ് എന്ന് പറയുന്നതിൽ മെറ്റൽസിനെ കുറിച്ച് മാത്രം പഠിച്ച കെമിസ്ട്രി ഒന്നും പോരാ, ഈ പഠിച്ച കെമിസ്ട്രി ഒന്നും പോരാ പഠിക്കാൻ. അപ്പൊ അതും ഹെറിറ്റേജ് സിസ്റ്റം തന്നെയല്ലേ, ഇന്ത്യൻ നോളജാണ്. എന്തുകൊണ്ടാണ് ഡൽഹിയിലെ അയൺ പില്ലർ തുരുമ്പെടുക്കാത്തതെന്ന് പഠിക്കണമെങ്കിൽ കുറെ പഠിക്കണ്ടേ? എത്രയോ ശാസ്ത്രജ്ഞന്മാർ പഠിച്ചിട്ട് ഇതുവരെ അതിന് കാരണം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. എന്നിട്ട് വേണ്ടേ ഇപ്പൊ നമ്മൾ പഠിക്കാൻ? അത് പഠിച്ചു എന്ന് പറയാൻ പറ്റുമോ? എല്ലാ വേദവും ഇപ്പൊ ഇല്ല തന്നെ, എല്ലാ ഉപനിഷത്തുകളൊന്നും ഇല്ല നമ്മുടെ അടുത്ത്. അതിൽ കുറെ കൊണ്ടുപോയി, ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. അതിനകത്ത് ഉള്ളത് കുറച്ച്, ആ ഉള്ളതിൽ കുറച്ച് ഭാഗങ്ങളിൽ വളരെ കണ്ടൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ഉപനിഷത്തുകളുടെയും കണ്ടൻസ്ഡ് ആയിട്ടുള്ള ഭഗവത്ഗീതയെങ്കിലും പഠിക്കാൻ പറ്റിയാലേ ഒരു പ്രാവശ്യം വായിച്ചാൽ തീരുമോ? പത്ത് പ്രാവശ്യം വായിച്ചാൽ അർത്ഥം മനസ്സിലാവുമോ?
ഇല്ല, ഓരോ തവണ ഇല്ല, ഓരോ തവണ വായിക്കുമ്പോഴും
ഓരോ തവണ വായിക്കുമ്പോഴും മാറും. അപ്പോൾ ഇതൊന്നും പഠിച്ചു തീർക്കാൻ വേണ്ടിയിട്ടല്ല പഠിക്കുന്നത്. അതിനകത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാനോ ആരെങ്കിലും നമ്മളെ ഓ ഇയാൾക്കിത് അറിയാം, ഇപ്പൊ യോഗാചാര്യ എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അയാൾക്ക് യോഗാചാര്യയുടെ എന്തറിയാം? നാല് നാല് ആസനങ്ങൾ അറിഞ്ഞതുകൊണ്ട് യോഗാചാര്യയായോ? അയാളാകെ ഫിസിക്കൽ യോഗ പഠിച്ചിട്ടുള്ളൂ. ഫിസിക്കൽ യോഗ യോഗയൊന്നും അല്ലല്ലോ. യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി, ആ എട്ട് സ്റ്റെപ്പ് കയറി എത്തണമെങ്കിൽ മൂന്നാമത്തെ നാല് യോഗാസനം പഠിച്ചിട്ട് ബാക്കിയുള്ളവരെ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ അയാൾ യോഗാചാര്യ എന്ന് ബോർഡ് വെക്കും. അതുപോലും പഠിച്ചു തീർക്കാൻ പറ്റുമോ? വേദത്തിന്റെ ഭാഗം തന്നെയല്ലേ ആയുർവേദം. ഇപ്പൊ ഞാൻ ഇന്ത്യൻ നോളജ് സിസ്റ്റം ആയുർവേദം പഠിച്ചു കഴിഞ്ഞു എന്ന് പറയാൻ പറ്റുമോ? ധനുർവേദം പഠിക്കാൻ പറ്റുമോ? അഥർവവേദം പഠിക്കാൻ പറ്റുമോ? ഇത് ഒരു ജന്മൊന്നും പോരാ. അപ്പൊ നമുക്ക്
കൊണ്ട് എത്രത്തോളം ചെയ്യാം, എന്തും ചെയ്യാം.
അല്ല, അതിനെപ്പറ്റി നമ്മൾ വേവല, അതുകൊണ്ടാ പറഞ്ഞത് കുറേ ഉണ്ട്, അതെല്ലാം നമ്മൾ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. സാഗരം എന്ന് പറയുന്നത് എത്ര ആഴത്തില് എത്ര പരപ്പിലിരിക്കുന്ന സ്ഥലമാണ്. അതില് ഒരു ചെറിയൊരു പാത്രത്തിൽ നമ്മൾ എടുത്തിട്ട് അത് നമ്മുടേതാക്കി തീർക്കാലോ. അതിന്റെ ടേസ്റ്റെങ്കിലും നോക്കി അറിഞ്ഞാൽ മതി. അപ്പൊ അത്രയൊക്കെ വേണ്ടു. അതിൻ്റെയൊക്കെ കുറച്ച് ഭാഗം അവിടെ ഇവിടെയൊക്കെ പഠിക്കുക. നമുക്കുള്ള സമയം അത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു മോഹം ഉണ്ടാവുക, അത് തന്നെ എല്ലാവർക്കും ഇല്ലല്ലോ, അല്ലേ? ഇപ്പൊ എവിടെയോ രണ്ട് ശ്ലോകം പഠിച്ചിട്ട് എനിക്ക് എനിക്ക് വേദം പഠിക്കാൻ ഞാൻ ഇൻട്രസ്റ്റ് തുടങ്ങി, ഞാൻ പഠിച്ചു തുടങ്ങി, എന്നിട്ട് ബാക്കിയുള്ളവരെ പഠിപ്പിക്കുക. അറിയുന്ന നാല് ശ്ലോകങ്ങൾ കൃത്യമായിട്ട് ചൊല്ലാൻ പഠിച്ചാൽ മതി. അതിന് തന്നെ സമയം പിടിക്കും. എത്ര മന്ത്രങ്ങളും എത്ര ശ്ലോകങ്ങളും പഠിച്ചാൽ തീരും? പഠിച്ചാൽ തീരുമോ? രാമായണത്തിലെ ഭരതൻ ശ്രീരാമന്റെ പാദവും കൊണ്ടുപോകുന്ന ശ്ലോകങ്ങൾ എത്ര ഉണ്ടെന്നറിയോ? അറുപതിനായിരം ശ്ലോകങ്ങളുണ്ട്, വെറും ഫൂട്ടുവെയറിനെ കുറിച്ച് മാത്രം. ഏ രാമായണത്തിൽ തന്നെ ചില തരത്തിലുള്ള ഗ്രാമർ ഉണ്ട്. അത് അവിടുന്ന് ഇങ്ങോട്ട് ചൊല്ലിയാലും ഇവിടുന്ന് അങ്ങോട്ട് ചൊല്ലിയാലും ഒരേപോലുള്ളതാണ്. എൻ്റെ ഗുരുവൊക്കെ ഋഗ്വേദം ഇടത്തുനിന്ന് വലത്തോട്ടും വലത്തുനിന്ന് ഇടത്തോട്ടും ഒരേപോലെ ചൊല്ലാൻ പഠിച്ചിട്ടുള്ള ആളാണ്. അത് ഏഴാം വയസ്സ് തുടങ്ങിയതാ. നമ്മളൊക്കെ ഈ പ്രായത്തിൽ ഇപ്പൊ അത് കാണാൻ പറ്റുന്നു, അല്ലെങ്കിൽ അവരെ കേൾക്കാൻ പറ്റുന്നു, അവരുടെയൊക്കെ ഒരു ശകലം മനസ്സിൽ കിടക്കുന്നു എന്ന് തന്നെ വലിയ കാര്യം എന്ന് വിചാരിക്കാം. അങ്ങനെ ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മം കഴിഞ്ഞ് അങ്ങനെ കുറെ കാലം കഴിയുമ്പോൾ തീരും, അല്ലെ? ഇന്ന് രാവിലെ ഈ സംഘത്തിൽ ചേരാൻ പറ്റാത്തതുകൊണ്ടാണ് രശ്മിയൊക്കെ രാവിലെ ഒരു പത്ത് മണിക്ക് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നത്. മൂന്ന് ക്വസ്റ്റ്യൻസേ ചോദിച്ചിട്ടുള്ളൂ. ആ മൂന്ന് ക്വസ്റ്റ്യൻ നല്ല റിലയബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, നല്ല റിലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ അതിലെ ദേവീ സങ്കല്പങ്ങളെ കുറിച്ച് എന്തുകൊണ്ടാണ് പത്ത് ദേവികൾ എന്നായിരുന്നു ചോദ്യം. ആ പത്ത് ദേവികളുടെ പേരും അതിന്റെ സാക്ഷാത്കാരവും ഒക്കെ പഠിക്കണമെങ്കിൽ എൻ്റെ ഒരു ബുക്കുണ്ട്, ദശമഹാവിദ്യ. അതിൽ തന്ത്രം വരും, മന്ത്രം വരും, യന്ത്രം വരും, അത് കഴിഞ്ഞ് ദേവീ സങ്കല്പവും. പത്ത് ദിവസത്തേത് പഠിച്ചത് അത് അതെന്തുകൊണ്ടാ അങ്ങനെയാന്ന് ചോദിച്ചത്. അത് ആരാ അങ്ങനെ ഉള്ളൂ എന്ന് പറഞ്ഞത്? കഴിഞ്ഞ പ്രാവശ്യം കണ്ട് കവിത ചോദിച്ച പോലെ ഏഴ് സ്വരങ്ങളാണ്, ഏഴ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അഞ്ച് വെച്ചിട്ടും പറയാലോ നമുക്ക്.
പഞ്ചേന്ദ്രിയങ്ങള്, ആ പഞ്ചഭൂതങ്ങള്.
അപ്പൊ ദേവി ത്രീ മൂന്ന് സങ്കല്പങ്ങൾ വെച്ചിട്ടുള്ള ദേവിയുണ്ട്, അഞ്ച് ദേവിമാരുണ്ട്, സപ്തദേവിമാരുണ്ട്. സപ്തമാതൃക്കൾ എന്ന് പറഞ്ഞ ഏഴ് ദേവികളല്ലേ, പത്ത് ദേവിമാരുണ്ട്. പഠിച്ചാൽ തീർന്നു എന്ന് വിചാരിച്ചോ? ഓരോ മലയാളം അക്ഷരത്തിനും അനുസരിച്ച് ദേവിയുടെ നാമങ്ങളുണ്ട്. വ്യത്യസ്ത ദേവി നാമങ്ങളല്ല, വ്യത്യസ്ത ദേവി സങ്കല്പങ്ങളുണ്ട്.
അത് അമ്പത്തൊന്നോ അമ്പത്തിമൂന്നോ എത്ര അക്ഷരമുണ്ട് മലയാളത്തിൽ തന്നെ നമുക്ക് സംശയമാണ് പലപ്പോഴും. എത്രയുണ്ട്?
അമ്പത്തൊന്ന് ഞാൻ പറയും, ഈ അമ്പത്തിമൂന്നായാലും വിരോധമില്ല.
അമ്പത്തൊന്നക്ഷരാളി ലളിത ലളിത തനുലജേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോടു പൂക്കും തതിയിലെന്തുന്ന പുന്തൻ കുഴമ്പേ സമ്പത്തേ ബാണഡംബ പ്രശമോപാദ്യ സൗഭാഗ്യലക്ഷ്മി സമ്പത്തേ കൈകൂ, അങ്ങനെയാണ് ചൊല്ലുക. അപ്പൊ അത്രയും ലെറ്റർ ഉണ്ടെന്നാണ്. കഴലിണ വലയാതീശ്വരീ വിശ്വനാഥേ. ഇപ്പൊ ദേവീ സങ്കല്പത്തെ കുറിച്ച് അങ്ങനെയുള്ള ശ്ലോകങ്ങളുണ്ട്. അപ്പൊ ഓരോ ദേവിക്കും ഓരോ ആദ്യ തുടക്കത്തിലും പേരുകൾ വെച്ചിട്ടുള്ള ദേവീ സങ്കല്പങ്ങളുണ്ട്. അപ്പൊ ഇതൊന്നും നമുക്ക് തീർക്കാൻ പറ്റുന്നതല്ല, തീർക്കാൻ വേണ്ടിയിട്ടും അല്ല. അതിൻ്റെയൊക്കെ കുറച്ച് ഇപ്പൊ കെമിസ്ട്രി പഠിച്ച് പി എച്ച് ഡി എടുത്ത ഒരാള്, ഇന്ത്യൻ നോളജ് സിസ്റ്റം വളരെ ഫേമസ് ആയിട്ട് ഇപ്പൊ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ഫണ്ടൊക്കെ കൊടുത്ത് കുറെ സെമിനാർ, അതിനായിട്ട് ഞാൻ കേരളത്തിൽ വന്നിട്ടുണ്ട്, കൊച്ചിയിൽ ഒരു നാഷണൽ സെമിനാറിന് ക്ലാസ് എടുക്കാനായിട്ട്. ഇപ്പൊ കെമിസ്ട്രി പി എച്ച് ഡി പഠിച്ച ഒരാള് ഇന്ത്യയിൽ കുറച്ച് കെമിസ്ട്രി ഉണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ സിലബസിൽ എവിടെയും പഠിച്ചിട്ടുണ്ടാവില്ല. അതൊന്ന് തൊട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യൻ നോളജ് സിസ്റ്റം ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ വലിയ കേമായിട്ട് പറയണത്. മാത്തമാറ്റിക്സിൽ പി എച്ച് ഡി ഒക്കെ എടുത്തിട്ടുണ്ടാവും, മാത്തമാറ്റിക്സിൽ പ്രഗത്ഭനായിരിക്കും. പക്ഷെ മാത്തമാറ്റിക്സ് ഇന്ത്യയിൽ പണ്ടുണ്ടായിരുന്നു, പൂജ്യം കണ്ടുപിടിച്ചത് ഇന്ത്യയിലാണെന്ന് അയാൾ പഠിച്ചിട്ടുണ്ടാവില്ല സിലബസിൽ. പൈ വാല്യൂ കണ്ടുപിടിച്ചത് ഇന്ത്യയിലാണെന്ന് പഠിച്ചിട്ടുണ്ടാവില്ല. അതൊന്ന് പഠിപ്പിച്ചു കൊടുത്താല് ഒരു ആത്മബോധം, കുറച്ച് സൗന്ദര്യം ഉള്ളിലുണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ്. അത് ജീവിതത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഭാരതത്തിൽ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ അറിയണം. അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സ്ട്രീം തുടങ്ങിയതും. എല്ലാ I I ടിയിലൊക്കെ കമ്പൽസറി അതിന്റെ സെന്റേഴ്സ് ഉണ്ട്. ഇപ്പം ഡയറക്ടർ ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് വെച്ചാൽ അയാൾക്ക് ഇന്ത്യൻ നോളജ് സിസ്റ്റം ഫുൾ അറിഞ്ഞിട്ടാണോ അയാൾ ഡയറക്ടർ ആയത്? അതൊന്നുമില്ല. അപ്പൊ ഓരോ ലെവലിൽ അത് നമ്മൾ ഏത് ലെവലിലാണോ ആ ലെവലിൽ നമുക്ക് അറിവുണ്ടെന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, ഇപ്പം എൽ കെ ജി പഠിച്ചൊരു കുട്ടിക്ക് ആ ബുക്ക് ഫുൾ അറിയുമ്പം എനിക്കെല്ലാം അറിയാന്ന് പറയാലോ, ഇല്ലേ? എല്ലാം അറിയോ? ആ, എല്ലാം അറിയാം, നൂറിൽ നൂറ് മാർക്ക് കിട്ടും. ബി എ കഴിയുമ്പോഴത്തേക്കും bachelor of arts history, history full എനിക്കറിയാന്ന് പറയും. ബി എ ആയാൽ പിന്നെ മതിയെ, പിന്നെ പിന്നെ എം എ കൊടുക്കേണ്ട ആവശ്യം എന്താ? അപ്പോഴാണ് എം എക്ക് ചേരുമ്പോഴാണ് മനസ്സിലാവുക ബി എ പഠിച്ച ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ, അല്ലേ? എം എ കഴിയുമ്പോൾ എല്ലാം അറിഞ്ഞു എന്ന് തീരുമാനിക്കാൻ പറ്റും? ഇല്ല. മാസ്റ്റർ ഓഫ് അജ്ഞാനാന്നാ കിട്ടുക എം എ. എനിക്ക് അറിവില്ല എന്നുള്ള അറിവ് കൊടുക്കുന്നതാണ് മാസ്റ്റർ ഓഫ് അജ്ഞാനം. അത് കഴിയുമ്പോഴാണ് പിന്നെ പി എച്ച് ഡി എടുക്കുമ്പോൾ മനസ്സിലാവുക. അപ്പൊ അത് ഓരോ ലെവലിലും നമുക്ക് അത്രയൊക്കെ അറിയുള്ളൂ, ആ ലെവലിലത് അത്ര തന്നെ. ഞാൻ ഇന്നലെ പൂർണ്ണമത പൂർണ്ണമിതം പറയുമ്പോൾ പറഞ്ഞുവല്ലോ, എനിക്ക് എത്ര അറിയോ അത് അറിയുമ്പോൾ എനിക്കത് പൂർണ്ണമാണെന്ന് തോന്നും. പക്ഷെ കുറച്ചുകൂടി അറിയുമ്പോൾ ഓ ഇപ്പൊ പൂർണ്ണമായെന്ന് തോന്നും. അപ്പോഴും പൂർണ്ണമായോ? ഇല്ല.
അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഭഗവത്ഗീതയെങ്കിലും പഠിച്ചാല് അതാണ് മിനിമം എളുപ്പം. ഉപനിഷത്തുകളുടെയൊക്കെ സംഗ്രഹമായിട്ടുണ്ടല്ലോ നമുക്ക്. അതുകൊണ്ട് അതെങ്കിലും അറിയുക, അതെങ്കിലും പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മിനിമം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, തുടങ്ങാൻ പറ്റുന്ന സംഭവം അതാണെന്ന് അർത്ഥം. ഇനി ഭഗവദ് ഗീത പഠിച്ച എല്ലാ ചാപ്റ്ററും പഠിച്ചോ വേണ്ട, രണ്ടാമത്തെ ചാപ്റ്ററെങ്കിലും പഠിച്ചാൽ മതി എന്നാ പറയാ. അപ്പൊ ഭഗവദ് ഗീത അറിയാം രണ്ടാമത്തെ ചാപ്റ്റർ. ഞാൻ ചിലപ്പോ തമാശ ഒരു ശ്ലോകവും ഒരു ഉത്തരവും രണ്ട് ശ്ലോകം പഠിച്ചാൽ ഭഗവദ് ഗീത തീർന്നു എന്ന് പറയും. ഇപ്പൊ രാമായണം ഫുൾ തീർക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യണം? പൂർവം രാമതപോവനാധിഗമനം ഒരു ശ്ലോകത്തിൽ തീർക്കാം. ആ ഒരു ശ്ലോകം പഠിച്ചു കഴിഞ്ഞാൽ രാമായണം കഴിഞ്ഞു എന്ന് പറയാലോ, ഒരു പ്രാവശ്യം ചൊല്ലി. അങ്ങനെ നമുക്ക് ഏത് ലെവലിലാണോ ഏതുവരെയൊക്കെയാണോ പറ്റുക അതുവരെയൊക്കെ ചെയ്യാം. അത് നമ്മൾ എൻജോയ് ചെയ്യാം. ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്, ഞാൻ ഒരു മല കയറാൻ ക്ലൈംബിങ്, മൗണ്ട് ക്ലൈംബിങ്ങിന് ഇഷ്ടമുള്ള ഒരാളാണ് എന്ന് വിചാരിച്ചിട്ട് അത് കയറണല്ലോ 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 എന്ന് വിചാരിച്ച് താഴെ തന്നെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. കുറച്ചെങ്കിലും ചെറിയ മലയെങ്കിലും മലയെങ്കിലും കയറുക. അതായാ തീർന്നു എന്ന് ചോദിച്ചാൽ തീർന്നില്ല, പിന്നെയും അതിനേക്കാളും വലിയ മല അത് അത് കയറുമ്പോഴാ കാണുക. അവിടെ കയറിയാ കഴിഞ്ഞു? ഇല്ല, എന്തായാലും താഴത്തിറങ്ങണ്ടേ നമ്മള്, ഇല്ലേ? അപ്പൊ പറ്റുന്ന സമയം കുറച്ചെങ്കിലും പഠിക്കുക. അത് പഠിക്കാനുള്ള ഒരു ആർത്തിയിൽ മനസ്സമാധാനം പോവാണ്ടിരുന്നാൽ മതി. പലർക്കുള്ളൊരു കുഴപ്പതാണ്.
കുറച്ചത്
ഏ
കുറച്ചതുണ്ട്, അങ്ങനെ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അതെനിക്ക് തോന്നുന്നു, അതാ പറഞ്ഞത്. ചിലർക്കൊക്കെ ഉണ്ട് മെഡിറ്റേറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ജീവിതത്തിൽ ജീവിച്ച് അവസാനം ഒരിക്കലും മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ആഗ്രഹം ഇല്ലാത്തൊരവസ്ഥയിലാ മെഡിറ്റേഷൻ ഉണ്ടാവുക, അല്ലേ? മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ കാം മൈൻഡ് അല്ലേ? അപ്പൊ അത് വേണം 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 എന്ന് വിചാരിച്ചാൽ പിന്നെ ഒരിക്കലും കിട്ടില്ല. അപ്പോ സമാധാനമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, അതാ വേണ്ടത്. പഠിക്കുന്ന കുറച്ച് പഠിക്കുക.
നിങ്ങൾ പറഞ്ഞത് അനുബന്ധിച്ച് ചോദിച്ചോട്ടെ, മെഡിറ്റേഷൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ടി പി എസ് സി പറയുന്നുണ്ട്, അതിനോട് യോജിക്കുന്നില്ല.
ഓ
ഹിമാലയൻ മെഡിറ്റേഷൻ എന്നുള്ളൊരു ഇതിനെ കുറിച്ചും സ്ലൈറ്റ് ആയിട്ട് പറഞ്ഞു പോവാറുണ്ടല്ലോ, അപ്പൊ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ വളരെ വളരെ സിദ്ധാന്തികമായിട്ട് കൃത്യമായിട്ട് പഠിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ ഞാനിപ്പോ ഇരിക്കുന്ന ഒരു ഇരിപ്പ് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റാണ്. ഇരിക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ ഒരു മനക്കെട്ടിട്ട് സ്റ്റെപ്പൊക്കെ ആക്കി അങ്ങനെയൊക്കെ ഇരിക്കുള്ളൂ. കാരണം ഒരു മണിക്കൂർ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിനിടയിൽ എനിക്കൊരു അലോഹ്യം തോന്നരുത്. ഒരു പത്ത് മണിക്കൂറല്ല നാൽപ്പത്തെട്ട് മണിക്കൂറും ഇങ്ങനെ ഇരിക്കാൻ പറ്റണം. അപ്പൊ നമ്മൾ കംഫർട്ടബിൾ ആയിട്ട്, അതാണ് ആസനം, സുഖാസനം എന്നാണ്. അപ്പൊ നമ്മൾ ഇരിക്കുമ്പോ ഓ ഒരു മണിക്കൂർ ഇരിക്കാൻ പോവാണ് എന്നറിയുന്ന സമയത്ത് അതിനിടയിൽ എനിക്ക് ഫിസിക്കലായിട്ടൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്നതിന് ഇരിക്കാൻ തന്നെ ഒരാഴ്ചയൊക്കെ പഠിപ്പിക്കും നമ്മുടെ ഗുരു. അതല്ലെങ്കിൽ നമ്മൾ സൈലന്റ് ആവില്ല, മനസ്സ് വല്ലാണ്ട് വിഷമിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഇരിക്കുന്ന ഇരിപ്പ് ശരിയല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ശ്രദ്ധ എവിടെ പോവും?
ഇല്ലേ? അപ്പൊ അതുകൊണ്ടാണ് യോഗ ആസനം എന്ന് പറയുന്നത്. ആ ഇരിപ്പ് നന്നാവണം. അത് തന്നെ പഠിച്ചാൽ പകുതിയായി. അപ്പൊ നമ്മുടെ ഹിമാലയൻ ട്രഡീഷനിൽ ആദ്യം ശരീരത്തിന് നമ്മൾ ഏത് പൊസിഷനിലാണോ, നമ്മളിപ്പോ ഒരു പ്രഭാഷണം കേൾക്കണോ, ഒരു ക്ലാസ് എടുക്കാൻ പോകുന്നു, ആ ഇരിപ്പ് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ സൈലന്റ് ആയിട്ടിരിക്കണം. സൈലന്റ് എന്താ സൈലന്റ്? സൈലന്റ് എന്ന് പറഞ്ഞാൽ മിണ്ടാണ്ടിരിക്കുക എന്നല്ല അർത്ഥം. മനസ്സ് വയലന്റ് അല്ലാതെ ഏത് കാര്യത്തിലാണോ എനിക്ക് ശ്രദ്ധിക്കേണ്ടത് ആ ശ്രദ്ധിക്കാനുള്ള ഒരു എബിലിറ്റി എനിക്കുണ്ടാവണം. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതാണ് യോഗാസനം എന്ന് പറയുന്നത്. അല്ലാതെ യോഗാസനം എന്ന് തലകുത്തി നിൽക്കുന്നതല്ല. തലകുത്തി നിൽക്കലാണ് ഏറ്റവും നല്ല യോഗാസനമെങ്കിൽ ക്ലാസ് എടുക്കുമ്പോൾ തലകുത്തി നിന്നിട്ട് ക്ലാസ് എടുക്കാൻ പറ്റുമോ? ഒരു ഭഗവാനും എവിടെയും പറഞ്ഞിട്ടില്ല അങ്ങനെ ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് ഒരു ആചാര്യന്മാരും പറഞ്ഞിട്ടില്ല, പതഞ്ജലിയും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊക്കെ പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്. പക്ഷെ നമ്മൾ ഫിസിക്കൽ എക്സർസൈസ് അല്ല, ഫിസിക്കലായിട്ട് ഇരിക്കാൻ പറ്റുന്ന, ഇപ്പൊ എനിക്ക് ഒരു ഒരു പണി ചെയ്യുമ്പോൾ ആ പണി ചെയ്യാനുള്ള കഴിവ് എനിക്ക് ഉണ്ടാക്കിയെടുക്കുക, അതാണ് അത്യാവശ്യം. ഇപ്പൊ ഞാൻ കുക്കിംഗ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടാവും. ഞാൻ പുറത്ത് പണിയെടുക്കുന്ന ഒരാളാണെങ്കിൽ അതിനുള്ള ഫിസിക്കൽ കപ്പാസിറ്റി എനിക്ക് ഉണ്ടാവണം. അത്രയ്ക്ക് ഉണ്ടായാൽ മതി. ഇപ്പൊ ഞാൻ സ്ഥിരമായിട്ട് ക്ലാസ് എടുക്കുന്ന ഒരാളാണ്, ഇപ്പൊ എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കാനുള്ള കഴിവ്, അതിനുള്ള ആരോഗ്യം എനിക്കുണ്ടാവണം. ഏത് പണിയാണോ എനിക്ക് ചെയ്യാനുള്ളത് അതിനുള്ള ആരോഗ്യം എനിക്ക് ഉണ്ടാവലാണ് എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ. അപ്പൊ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ശരിയാക്കാനുള്ള എല്ലാ പണിയും ഞാൻ ചെയ്യണം. അതെന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാം. എന്താണ് എനിക്ക് വേണ്ടത് അനുസരിച്ചിട്ടാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അത് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ല കോൺസെൻട്രേഷൻ, ഏത് കാര്യങ്ങളിലാണോ ശ്രദ്ധിക്കേണ്ടത് ആ ശ്രദ്ധ ഉണ്ടാക്കിയെടുക്കണം. അത് ഏത് ജോലിക്കാരനും വേണം. അതിൽ നമ്മൾ ക്രിയേറ്റീവ് ആവണം. എൻ്റേതായ എന്തെങ്കിലും സങ്കല്പങ്ങളൊക്കെ കൂട്ടിച്ചേർക്കാനും ആലോചിക്കാനും ഒക്കെ സാധിക്കണം. അതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമ്മൾ ചിലപ്പോൾ എവിടെയാണ് ഒരാൾ ശ്ലോകം ചൊല്ലുമ്പോൾ അത് കേൾക്കുന്ന സമയത്ത് അത് തെറ്റാണ്, എല്ലായിടത്തും തെറ്റാണെന്ന് ഞാൻ പറയാറുണ്ടോ വെച്ചാൽ പറയാറില്ല. ഓക്കെ, അപ്പൊ ഇന്നലെ എങ്ങാണ്ട് എൻ്റെ മാഷോട് ഞാൻ സംസാരിക്കായിരുന്നു, അനന്തം മാഷോട്, എന്നെ ഒമ്പതാം ക്ലാസ് പഠിച്ചു. ഞാനും എൻ്റെ ബ്രദേഴ്സും മാഷും കുറേ സമയം ഒരു മണിക്കൂറോളം സംസാരിച്ചു. അപ്പൊ മാഷ് പണ്ട് പഠിപ്പിച്ചിട്ടുള്ള സംഭവമുണ്ട്, നമ്മൾ സാധാരണ പറയാറില്ലേ, മൗനം വിദ്വാന് ഭൂഷണം അല്ലേ? ശരിയല്ലേ പറഞ്ഞത്? ശരിയാണോ?
അതെ, ശരിയാണ്. കുറെ കുറെ സ്ഥലങ്ങളിൽ.
അത് ശരിയായിട്ട് തോന്നിയിട്ടുണ്ട്.
അല്ല, എന്നാ പിന്നെ നമ്മൾ പിന്നെ കുറച്ചെങ്കിലും വിവരമുള്ള ഒരാൾ ക്ലാസ് എടുക്കാനൊന്നും പാടില്ലല്ലോ, അയാൾ മിണ്ടാണ്ടിരിക്കല്ലേ വേണ്ടു.
ഓരോ സ്ഥലങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച്.
അല്ല, ഖലുക്കൾ ശണ്ട കൂടുമ്പോൾ ഖലുക്കൾ ശണ്ട കൂടുമ്പോൾ മൗനം വിദ്വാന് ഭൂഷണം എന്നാണ്.
ടി പി എസ് സി
മണ്ടന്മാർ അടിപിടി കൂടുമ്പോ അതിനിടയിൽ പോയിട്ടിട്ട് വർത്താനം പറയരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലാവുണ്ടോ?
ടി പി എസ് സിയുടെ ഒരു വീഡിയോയില് ഇത് കേട്ടിട്ടുണ്ട്. ടി പി എസ് സിയുടെ ഒരു വീഡിയോയില് ഇത് കേട്ടിട്ടുണ്ട്.
അതെ അതെ. അപ്പൊ
മൗനം വിദ്വാന് ഭൂഷണത്തിന് മുന്നുള്ള ഒരു ലൈനും കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
അപ്പൊ ഇത് എന്നെ പഠിപ്പിച്ച അനന്തമാഷാണ്. അപ്പൊ നമ്മൾ അന്ന് ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ ഉത്തരം പറയുമ്പോ ഏ മൗനം വിദ്വാന് ഭൂഷണമാണോ ഞാൻ ഉത്തരം പറയില്ല എന്ന് പറയോ? ഇല്ല. വിദ്വാൻമാര് എല്ലായിടത്തും സംസാരിച്ചുകൊണ്ടേയിരിക്കണം. പക്ഷെ ആരെങ്കിലും അതിനെ ഖണ്ഡിക്കാൻ ഒരാളൊക്കെ വരുമ്പോ എന്താ വേണ്ടാന്ന് വെച്ചു കേട്ടോ. അപ്പൊ അദ്ദേഹത്തോട് നമ്മൾ എഗ്രി ചെയ്യുന്നോണ്ടൊന്നല്ല, എഗ്രി ചെയ്യുന്നോണ്ടല്ല, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയുണ്ടോടുകൂടി ശ്രദ്ധിക്കുന്നുണ്ടാവും ചിലപ്പം. പക്ഷെ ശ്രദ്ധിച്ചു എന്ന് ബാക്കിയുള്ളവരെ അറിയണമെന്നൊന്നുമില്ല, നമുക്ക് ഉണ്ടായാൽ മതി. ഓക്കെ, അപ്പൊ അതിനത്യാവശ്യമായിട്ട് വേണ്ടത് ശ്രദ്ധ ചെവിയിലാണ്. കേട്ടത് കൊണ്ട് കേട്ടിട്ട് എന്തേ പറഞ്ഞില്ല, കേട്ടു പക്ഷെ പറയണം തോന്നിയില്ല. എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മൾ ഉപയോഗിക്കണമെന്നില്ല. ഏതിന്ദ്രിയമാണോ ഉപയോഗിക്കേണ്ടത്, ചിലത് കാണണം, കണ്ടേ തീരൂ. ചിലതോ കാണാൻ പാടില്ല, അത് അങ്ങനെയുള്ളതില്ലേ ഇല്ലേ? അപ്പൊ എവിടെ കാണണം, എവിടെ കാണരുത്, എന്ത് കേൾക്കണം, എന്ത് കേൾക്കരുത്, എന്ത് പറയണം, എന്ത് പറയാതിരിക്കരുത്, ഇതാണ് ശരിക്കു പറഞ്ഞാൽ ഒരു ആളെ പല ക്രമങ്ങളിൽ നിന്നും നല്ല ക്രമങ്ങളിലേക്ക് മാത്രം കൊണ്ടുപോയി അക്രമങ്ങളിൽ നിന്നും ഒഴിവാക്കിയെടുക്കുക. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പറഞ്ഞില്ല, വേണ്ടാത്തത് അവിടെയൊക്കെ പറഞ്ഞു, ഇതൊക്കെയാണല്ലോ. അതിൽ കേൾക്കേണ്ടത് കേട്ടില്ല, കേൾക്കാണ്ടിരിക്കേണ്ടതാണ് കേട്ടത്, കേട്ടതുപോലെ അല്ല റെസ്പോണ്ട് ചെയ്തത്, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഈ അറിവാണ് ശരിക്ക് പിന്നെ സമാധിയുടെയൊക്കെ തുടക്കം. കാരണം സമാധാനം പോയി അതിനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണെങ്കിൽ എന്ത് ചെയ്യണം, അത് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ എനിക്കറിയണം. അതാണ് നിയമം കൊണ്ടും, യമം കഴിഞ്ഞാൽ നോൺ വയലന്റ് ആയിട്ടുള്ള നിയമം. പിന്നെയോ എൻ്റെ ധാരണ ഒരു സ്ഥലത്തേക്ക് എനിക്ക് കൊണ്ടുവെക്കാൻ പറ്റണം. ഏതിലാണോ ശ്രദ്ധിക്കേണ്ടത് അതിൽ മാത്രം ശ്രദ്ധിക്കുക, അതിനാണ് ധാരണ. ആ ശ്രദ്ധിക്കുന്നതിൽ ഞാൻ ശരിക്കും എൻജോയ് ചെയ്താൽ എനിക്ക് ധ്യാനായി. ആ ധ്യാനത്തിൽ എത്തുമ്പോൾ എനിക്കൊരു ലയം വരും, ബാക്കിയെല്ലാം മറന്നു പോകും നമ്മൾ. ആ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്തിപ്പെടുന്നതാണ് സമാധി എന്ന് പറയുന്നത്. അതാരെയും പഠിപ്പിക്കാൻ പറ്റില്ല. അതാരെങ്കിലും പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മണ്ടന്മാരാവുന്നതും പഠിപ്പിക്കുന്ന ആള് മണ്ടത്തരാണ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം.
പക്ഷെ അങ്ങനെ ഒരു വാക്ക് വളരെ ഫേമസ് ആയതുകൊണ്ട് അത് നമ്മൾ ഉപയോഗിക്കും പല സ്ഥലത്തുനിന്ന് മാത്രം. അതുകൊണ്ടാണ് ഹിമാലയൻ ട്രഡീഷൻ മെഡിറ്റേഷൻ മാസ്റ്റർ എന്നൊക്കെ പറയും. പക്ഷെ അദ്ദേഹം മെഡിറ്റേഷൻ മാസ്റ്റർ അല്ല, സൈലന്റ് മാസ്റ്റർ ആണെന്നാ പറയാ. ആ സൈലൻസ് എന്ന് പറയുന്നത് എന്താണ്? അതാണ് മനസ്സിനെ സൈലന്റ് ആക്കിയിട്ട് വെക്കുക, വേണ്ടടുത്ത് മാത്രം റെസ്പോണ്ട് ചെയ്യുക. അതാണ് അത്യാവശ്യം, അതുണ്ടായാൽ മതി. എന്ന് വെച്ച് നമ്മൾ മക്കളെ വഴക്ക് പറയില്ല, മക്കൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇടപെടില്ല, അവരെ ഗൈഡ് ചെയ്യില്ല എന്നൊന്നുമല്ല അർത്ഥം. ഒരു കാലം വരെ അതൊക്കെ ചെയ്യും. അവര് നമ്മളോളം വളർന്നു, നമ്മളെ തിരിച്ചെന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ ശരി എന്ന് പറഞ്ഞ് സമ്മതിക്കുക, അത്ര അല്ലേ?
ഇതിനോടനുബന്ധിച്ച് എന്റെ അടുത്ത ക- ഇതും കൂടെ ചോദിച്ചോട്ടെ. ആ, അതായത് ഇപ്പൊ നമ്മുടെ കർമ്മങ്ങൾ ചെറിയൊരു ഏഹ്, ഇതാണ്, ഒരു ഏഹ്, കർമ്മ മേഖലയാണ്. അപ്പൊ നമ്മുടെ കർമ്മങ്ങൾ തീർന്നു എന്നുള്ള ഒരു അവസ്ഥ വരുമ്പോ, പുതിയതായിട്ടൊന്നും ചെയ്യാനുമില്ല എന്ന് വരുമ്പോ, നമ്മള് ഏഹ്, എല്ലാം അവസാനിപ്പിച്ചു എന്നുള്ളൊരു തോന്നലിലേക്ക് വരികയാണെങ്കിൽ അത് ഏഹ്, അതിന് ഇപ്പൊ നമ്മൾ ലോ ഓഫ് ലാൻഡ് നമ്മൾ സൂയിസൈഡ് പാടില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഇത് വരുമ്പോ ആ പോയിന്റിനെ നമ്മൾ എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിന്റെ
ഇല്ല, അങ്ങനെ ഒരു കാലം ഇല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട് ഡിസ്കസ് ചെയ്തപ്പോ പറഞ്ഞു ജീവിതത്തിലെ വ്യത്യസ്തമായ ആശ്രമങ്ങളെ കുറിച്ച് അല്ലേ? അതില് ബ്രഹ്മ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് പഠിക്കാനുള്ള ഒരു സമയം, അതാണ് ബ്രഹ്മചര്യാശ്രമം.
വാനപ്രസ്ഥം? ആ
അത് കഴിഞ്ഞാൽ ഗാർഹസ്ഥ്യം. ആ ഗാർഹസ്ഥ്യം കഴിഞ്ഞു എന്ന് തോന്നുമ്പോഴാണ് ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് തോന്നുന്നു പറഞ്ഞു എന്നാ പറയുന്നത്. ആണല്ലോ, അവിടെയല്ലേ ഈ വിരക്തിയൊക്കെ വരുന്നത്.
അതെ,
അതെ, ആ ആ ആശ്രമത്തിൽ നിന്ന് അടുത്ത ആശ്രമത്തിലേക്ക് പോവാലോ. ഇനി അത് മുകളിലുള്ള ആശ്രമം ആവണമെന്നില്ല, താഴത്തെ ആശ്രമത്തിലും വരാം. അതാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞത്.
ഓർഡർ നിർബന്ധം.
ബ്രഹ്മചര്യത്തിൽ ആ ഓർഡറൊക്കെ തെറ്റാ. ബ്രഹ്മചര്യത്തിൽ ഒന്നും പഠിച്ചില്ല, ഇപ്പൊ ഗാർഹസ്ഥ്യത്തിൽ എനിക്ക് പണിയൊക്കെ കഴിഞ്ഞു, എന്നാ ഇനി ഒന്ന് പഠിച്ചു തുടങ്ങാം. എന്റെ സമയം ഫുൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെലവഴിച്ചു, ആ സമയത്ത് എനിക്ക് ഗീതയൊന്നും വായിക്കാനും പഠിക്കാനും പറ്റില്ല. എന്നാ ഇപ്പൊ ഞാൻ ഒരു പത്ത് ദിവസം പോയിട്ട് അത് പഠിക്കുകയാണെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? അടുത്ത ലെവലില് വാനപ്രസ്ഥം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യമുള്ളതിൽ മാത്രം ഇടപെടുക, അനാവശ്യമായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, വേണ്ടത് ചെയ്യുക, വേണ്ടത് ചെയ്യാൻ. ഇപ്പൊ ഞാനിപ്പോ ഒരു പണി ചെയ്യണു, ഏ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, എന്നാ നിങ്ങൾ ചെയ്തോ, വിട്ടുകൊടുക്കുക. ആരാണോ പറയുന്നത് അവർക്ക് വിട്ടുകൊടുക്കുക, സന്തോഷമുള്ള കാര്യം അല്ലേ? അതാണ് വാനപ്രസ്ഥം.
ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കി അത് ശരിയായില്ല എന്ന് ആരെങ്കിലും പറയുമ്പോ എന്ത് ചെയ്യണം?
മാഷെ ഒരു ഡൗട്ട്,
എന്നാ ഉണ്ടാക്കിക്കോളൂ, വാനപ്രസ്ഥം.
മാഷെ ഒരു ഡൗട്ട്.
ആ
അത് പിന്നെ വാനപ്രസ്ഥ, അപ്പം ഞാൻ പറഞ്ഞു നമ്മളിപ്പോ പഠിക്കാൻ, നമ്മളിപ്പോ ഗാർഹസ്ഥ്യ സമയത്ത് നമ്മൾ ബ്രഹ്മചര്യത്തിലോട്ട് കടക്കുന്നു, പഠിക്കണം എന്നല്ല ആഗ്രഹം. അപ്പൊ നമുക്കത് ഫുള്ള് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ, ഇതും നോക്കണം അതും അതിലോട്ടും പോകണം എന്ന് പറയുമ്പോ, കാരണം അത് അത് അതിൻ്റെതായ സമയത്ത് അത് ചെയ്യുന്ന തന്നെയല്ലേ എപ്പോഴും നല്ലത്. അല്ല ഇപ്പൊ ചെയ്യുമ്പം അങ്ങോട്ടും പറ്റൂല ഇങ്ങോട്ടും പറ്റൂല എന്ന് പറഞ്ഞ അവസ്ഥയിൽ വരാൻ വരുന്നുണ്ട് പലപ്പോഴും. കംപ്ലീറ്റ് അങ്ങോട്ട് നമുക്ക് പഠിക്കാൻ പറ്റൂല ഈ അവസ്ഥ.
എല്ലാ എല്ലാ കാലത്തും എല്ലാം കൂടെ കൊണ്ട് നടക്കുന്നവരാണ് ഏറ്റവും നല്ല. ആ ആ കഴിവാണ് നമുക്ക് ബാലൻസിങ് ആണ് വേണ്ടത്. ഉറങ്ങാറുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഞാൻ കഴിഞ്ഞ പത്ത് കൊല്ലം ഉറങ്ങി, പത്ത് കൊല്ലം ഉണർന്നിരിക്കുമല്ലോ ചെയ്യണത്, ആണോ? കുറച്ചു കാലം കുറച്ച് കൂടുതൽ ഉറങ്ങിയിട്ടുണ്ടാവും അല്ലേ? ചെറുപ്പത്തിൽ ചെറിയ കുട്ടികളാകുമ്പോ എത്ര മണിക്കൂർ ഉറങ്ങും? സ്കൂളിൽ പഠിക്കുന്ന കാലമാകുമ്പോ അത്ര ഉറങ്ങാറുണ്ടോ? ഇല്ല. അത് കഴിഞ്ഞ് വിവാഹമൊക്കെ കഴിഞ്ഞു ജോലിക്കൊന്നും പോണില്ല, വീട്ടിൽ കുറച്ച് പണി മാത്രമേ ഉള്ളൂ, കുറേ അധികം ഉറങ്ങുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെയാണ് തോന്നുക അയ്യോ പിന്നെ ഉറക്കം വരാത്തൊരു കാലം വരും. എന്താ കാരണം? ആ കോട്ട തീർന്നു, അതുകൊണ്ടാ. മനസ്സിലായോ? അപ്പൊ എല്ലാത്തിനും നമ്മൾ ഉദ്ദേശിക്കുന്ന അങ്ങനെ ഒരു സമയം എന്ന് വെച്ചിട്ട് നമ്മളിപ്പം ഇത്ര കാലം മുതൽ എല്ലാം പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേദമൊന്നും പഠിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ പഠിക്കാനും പഠിപ്പിക്കാനും പറ്റുന്ന ഒരാളല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ പഠിപ്പിക്കാൻ പറ്റുക? പഠിച്ചാലല്ലേ പഠിപ്പിക്കാൻ പറ്റൂ. ചെറുപ്പത്തിൽ പഠിച്ചാണോ പിന്നെ ജീവിതത്തിൽ ആകെ പഠിപ്പിക്കുന്നത്? അല്ലല്ലോ. ഇപ്പൊ റിസർച്ച് ചെയ്യുന്ന ഒരാൾ ഏത് കാലം വരെ റിസർച്ച് ചെയ്യും? ജീവിതാന്തം വരെ റിസർച്ച് ചെയ്യുന്ന ആൾക്കാരില്ലേ? എല്ലാത്തിലുണ്ട്. ഇനി ചില ഗൃഹസ്ഥാശ്രമികളുണ്ട്, അവർക്ക് ജീവിതാന്തം വരെ ഗൃഹസ്ഥാശ്രമം തന്നെയാണ്. ബിസിനസ്സിലൊക്കെ പെട്ടിട്ട് കാശുണ്ടാക്കണമെന്ന് മോഹമുള്ളവര് ഒരിക്കലും വിടാറില്ല. കണ്ടിന്യൂസ് ആയിട്ട് ചാവുന്നത് വരെ അവസാന ദിവസവും കൂടി കണക്ക് കൂട്ടി കാശുണ്ടാക്കിയിട്ട് പോകുന്നവരുണ്ട്. അവർക്ക് കുറ്റാന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഇരുപത് വർഷം ഇരുപത് വർഷം ഇരുപത് വർഷം എന്ന് പറഞ്ഞ് ഡിവൈഡ് ചെയ്ത് കൊടുത്ത് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നൊന്നുമില്ല. ഇനി അങ്ങനെയാണെങ്കിൽ വിവാഹം കഴിക്കാത്ത, കുടുംബജീവിതമില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട് ഇല്ലേ? അവർക്ക് ജീവിതത്തിൽ യാതൊരു മോഹവും ഇല്ല, ആഗ്രഹവും ഇല്ല. സന്യാസിമാരൊക്കെ എന്താ, എല്ലാരും ബ്രഹ്മചാരികളാണ്. അറുപത് വയസ്സ് വരെ ബ്രഹ്മചാരിയായിട്ടുള്ള സന്യാസിമാരെ കാണുമല്ലോ. എന്നിട്ട് അവര് പിന്നെ ഗാർഹസ്ഥ്യം പൂർണ്ണമായിട്ടും വിട്ടിട്ട് നേരെ പിന്നെ സന്യാസത്തിലേക്ക് ചാടുന്നവരല്ലേ? ഗാർഹസ്ഥ്യം വിട്ടുകഴിഞ്ഞാൽ പിന്നെ വാനപ്രസ്ഥം വേണ്ട, നേരെ സന്യാസത്തിലേക്ക് ചാടുക ചെയ്യാ. അപ്പൊ അവർ രണ്ട് സ്റ്റെപ്പുകൾ അവർ വേണ്ടാന്ന് വെച്ചു. ഈ ഗാർഹസ്ഥ്യം വരുമ്പോഴാണ് വാനപ്രസ്ഥം വേണം എന്ന് തോന്നുള്ളൂ.
അതെ.
മനസ്സിലായോ? അതല്ലെങ്കിൽ എന്ത് ചെയ്യാം? ബ്രഹ്മചര്യത്തിൽ നിന്ന് നേരെ സന്യാസത്തിലേക്ക് ചാടാം. നമ്മൾ അബദ്ധവശാൽ അറിയാതെ ഗാർഹസ്ഥ്യത്തിലേക്ക് ചാടിപ്പോയി എന്ന് വിചാരിക്കാം. പറ്റുന്നതും വേഗം പൂട്ടിക്കെട്ടി നേരെ അടുത്ത സ്റ്റെപ്പിലേക്ക് ചാടുന്നതിൽ കുഴപ്പമൊന്നുമില്ല. നേരത്തെ ചാടിപ്പോയിട്ടുള്ളവരില്ലേ അബദ്ധത്തില് വലിയ കയങ്ങളിൽ വീണിട്ടുണ്ടാവും, ഗാർഹസ്ഥ്യ കയത്തിൽ അങ്ങോട്ട് വീണ് പോവാണ്. എന്ത് ചെയ്യും? ഒരു കയറ് കെട്ടുമ്പോ പിടിച്ചങ്ങോട്ട് കയറും, രക്ഷപ്പെട്ടു പോകും. അതിന് ഉപേക്ഷിക്കണമെന്നൊന്നുമില്ല അല്ലേ? ഉപേക്ഷിക്കണമെന്നൊന്നുമില്ല. ഇതൊന്നും വീട് വിട്ട് പുറത്തിറങ്ങാണ്ട് തന്നെ വീട്ടിൽ നിന്ന് പഠിക്കാലോ. ബ്രഹ്മചര്യത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും സ്ഥലത്ത് പോകണം എന്നുള്ള ആഗ്രഹമുണ്ടോ? ഇല്ല, വീട്ടിൽ തന്നെ ഇരിക്കാം. അതുപോലെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് സന്യാസവും ചെയ്യാം. വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ അല്ല, നമ്മുടെ മൈൻഡ് സെറ്റാണ് ഇതിനൊക്കെ പറയുന്നത്, മാനസികമായ അവസ്ഥയാണ്. അതിന് ഇഷ്ടംപോലെ സമയം. ഗാർഹസ്ഥ്യത്തിൽ ദോശ ഇട്ടുകൊണ്ടിരിക്കുമ്പോ പാട്ട് കേട്ടിട്ട് പഠിച്ചൂടെ ഇല്ലേ? അപ്പൊ ബ്രഹ്മചര്യവും നടക്കും, ഗാർഹസ്ഥ്യവും നടക്കുമല്ലോ ഇല്ലേ? കൃഷി ചെയ്യുന്ന സമയത്ത് പാട്ട്. ഇപ്പൊ എന്റെ വീട്ടിൽ ഇന്നലെ മിഞ്ഞാന്ന് ജോലി ചെയ്യാൻ വന്നിട്ടുള്ള ഒരാള്, നമ്മൾ ചില ജോലികളൊക്കെ ചെയ്യുമ്പോൾ നല്ല ക്രിട്ടിക്കലായിട്ട് മനസ്സ് പൂർണ്ണമായിട്ടിരിക്കും, നമുക്ക് ടെൻഷൻ അടിക്കും ചിലപ്പോൾ ഇല്ലേ? അപ്പൊ അവനിങ്ങനെ പാട്ട് പാടി. ഞാൻ ചോദിച്ചു, എനിക്കെങ്ങനെ പാട്ട് പാടാൻ പറ്റുന്നത്? അവനോട് ചോദിച്ചു, കൊടുങ്ങല്ലൂരാണ്, ഇരിങ്ങാലക്കുടക്കാരൻ, ഇവിടെ ഹൈദരാബാദിൽ ജോലി ചെയ്യായിരുന്നു. ഇതെങ്ങനെ ഈ ഒരു വല്ലാത്തൊരു പ്രശ്നം വരുന്ന സമയത്ത് എങ്ങനെ പാട്ട് പാടും? അത് കുറച്ച് കുറക്കാൻ വേണ്ടി പാടാം മാഷെ. ഇല്ലാതെ പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പൊ നമ്മൾ ഇതിനൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവാ വേണ്ടത്, അത്യാവശ്യമായിട്ട് വേണം. കുറച്ച് പഠിക്കാം, കുറച്ചതും ചെയ്യാം. അപ്പൊ പിന്നെ ആ കയത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങില്ല, കാരണം ഒരു ഒരു സ്റ്റെപ്പ് ഉണ്ട് നമുക്ക് അവിടെ വെക്കാൻ. പൂർണ്ണമായിട്ടും അതിനകത്താവുമ്പോഴാണ് ആകെ ഡിപ്രസ്ഡ് ആവുക. അത് ഏതിലായാലും അങ്ങനെയാണ്. ഇപ്പൊ ബാലൻസിങ് is life. ഇതൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകലാണ് LIFE. അതല്ലെങ്കിൽ ശങ്കരാചാര്യർ അമ്മയെ കാണാൻ പോകേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ.